നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ശശി തരൂർ ബുദ്ധിജീവി, രാഷ്ട്രീയത്തിൽ ബുദ്ധിജീവിയാണോ എന്നുള്ളത് സംശയമുള്ളതായി മുൻ മന്ത്രിയും CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ മുല്ലക്കര രത്നാകരൻ. തിരൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടി മതേതര സങ്കല്പങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെ കാണുന്നുവെന്നതിന്റെ പ്രഖ്യാപനമാണെന്ന് മുല്ലക്കര രത്നാകരൻ.
ഇന്ത്യൻ മതേതരത്വ സങ്കല്പങ്ങളെ ഒരു ഗവൺമെൻറ് എങ്ങനെ കാണുന്നു എന്നതിൻ്റെ ഒരു പ്രഖ്യാപനം പോലെയാണത് വന്നത്. അതായത് ഇന്ത്യയെ അതിൻ്റെ മതേതരത്വപൂർണമായ സ്വഭാവത്തിൽ കാണാൻ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല എന്നതാണ്. അപ്പോൾ അതിനെ ഇന്ത്യയിലെ മതേതരത്വ സമൂഹം ഞാൻ മനസ്സിലാക്കുന്ന നന്നായി അപലപിച്ചിട്ടുണ്ട്. പക്ഷെ ഗവൺമെൻറ് അതിനോടുള്ള സമീപനം, അവർക്ക് എത്രത്തോളം ഇത്തരം കാര്യങ്ങളിൽ ഒരു മതേതരത്വപൂർണമായ സമീപനം സ്വീകരിക്കാൻ കഴിയുന്നു എന്നത് ഒരു വെല്ലുവിളിയായി ചോദ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതിൽ ഗവൺമെൻറ്റിനെ ജനങ്ങൾ നിർബന്ധിക്കുക മാത്രമേ സാധ്യമായ കാര്യമുള്ളൂ. അതായത് അവർക്ക് പാർലമെൻറ്റിൽ ഭൂരിപക്ഷമുണ്ട് എന്ന് പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ ജനങ്ങൾക്കിടയിൽ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് ഭൂരിപക്ഷമുണ്ടോ? ഇല്ലെന്നാണ് പൊതുവേ ജനങ്ങളുടെയും ഇന്ത്യയുടെയും വിശ്വാസം. അപ്പം ജനങ്ങളുടെ ഭൂരിപക്ഷത്തെ മാനിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിലൊരു ഭരണകൂടത്തിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം.
ശശി തരൂർ ബുദ്ധിജീവിയാണ്, രാഷ്ട്രീയത്തിൽ ബുദ്ധിജീവിയാണോ എന്നുള്ളത് സംശയമുള്ളതായും അദ്ദേഹം പറഞ്ഞു.
ശശി തരൂർ സത്യത്തിൽ ഒരു ബുദ്ധിജീവിയാണ്. പക്ഷേ അദ്ദേഹം എത്രത്തോളം ഒരു രാഷ്ട്രീയ ബുദ്ധിജീവി എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിന് ബുദ്ധിയില്ലെന്നൊന്നും ആരും പറയല, ലോകത്തെക്കുറിച്ചുള്ള വിവരമില്ലെന്നും ആരും പറയല. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും അദ്ദേഹത്തിൻ്റെ സവിശേഷമായ കഴിവുകളും അദ്ദേഹം ഇങ്ങനെ ഉപയോഗിച്ചാൽ അദ്ദേഹം വേറെ വല്ലവരുടെയും ഉപകരണമായി പോകും. അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയിൽ അദ്ദേഹത്തിന് സംഭാവന ചെയ്യാൻ കഴിയണമെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയമായി കുറച്ചുകൂടെ ഗൗരവതരമായി വളരണം.
തുടർഭരണം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തുടർഭരണം വേണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചാൽ ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് എല്ലാ കാലത്തും ഉള്ളത് ഭരണമെന്നുള്ളതല്ല, ഭരണത്തിലുണ്ടെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാണത്.
സത്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പ്രവർത്തിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 1957-ൽ തന്നെ അധികാരം കിട്ടുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അപൂർവം പേര് മാത്രമാണ് അങ്ങനെ പ്രതീക്ഷിച്ചത്. അതായത് ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് അധികാരം കൊടുക്കേണ്ടതെന്ന് ചിന്തിച്ചു. അതാണ് പ്രശ്നം. അപ്പോൾ ജനങ്ങൾ അധികാരം കൊടുക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചാൽ ആ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയെ ജനങ്ങൾ സ്നേഹിക്കുകയും അതിനെ അധികാരത്തിലെത്തിക്കാൻ ജനങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. ജനങ്ങൾ അതിന് പരിശ്രമിക്കാതെ ഒരു പാർട്ടിക്കും അധികാരത്തിലെത്താൻ പറ്റില്ല.
തിരൂർ തുഞ്ചൻ പറമ്പിൽ രാമായണോത്സവത്തിൽ പ്രഭാഷണം നടത്താനെത്തിയതായിരുന്നു അദ്ദേഹം. Vettam News Tirur.